ബൈബിൾ വായനാ ഭാഗം സദൃശ്യവാക്യങ്ങൾ 16:20. തിരുവചനം പ്രമാണിക്കുന്നവൻ നന്മ കണ്ടെത്തും, യഹോവയിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. യഹോവയിൽ ആശ്രയിക്കുന്നവൻ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. യിരെമ്യാവ് 17:7-8 വാക്യങ്ങൾ പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല, അതിൻ്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. ദൈവവചനം പ്രമാണിക്കുന്നതിലൂടെ മാത്രമേ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഏതു കാര്യത്തിലും ദൈവാശ്രയം ഉള്ളവൻ ഏറ്റവും സന്തോഷവാനാകുന്നു. മറ്റുള്ളവരെ വിധിക്കരുത് എന്നുള്ളത് ദൈവത്തിൻ്റെ വചനമാണ്. എന്നാൽ മറ്റുള്ളവർ നമ്മുടെ ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും നാം അവരെ മനഃപൂർവ്വമായി വിധിക്കുന്നു. കർത്താവിൻ്റെ പഠിപ്പിക്കലുകൾ നാം വായിക്കുന്നതിലും ധ്യാനിക്കുന്നതിലും ഉപരിയായി അത് പ്രമാണിക്കേണ്ടിയിരിക്കുന്നു. കർത്താവിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ കർത്താവ് എപ്പോഴും ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ വളരെ കരുതലോടെ വിവേകത്തോടെ കാര്യങ്ങൾ ചെയ്യണം. ദൈവത്തെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അവൻ്റെ ആവശ്യങ്ങൾക്കനുസൃതമായിരിക്കണം ദൈവമക്കളുടെ പ്രവൃത്തികൾ. ദൈവത്തെയും ദൈവവചനത്തെയും ഭയപ്പെടുന്ന വ്യക്തി പ്രഭുക്കന്മാരെ ഭയപ്പെടുന്നില്ല. ദൈവപൈതലിന് തിരുവചന ധ്യാനത്തിൽ നിന്നും വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് കൊണ്ട് വലിയ കൊള്ള കണ്ടുകിട്ടിയവനെ പോലെ അവൻ സന്തോഷിക്കുന്നു. ദൈവത്തിൻ്റെ കൽപ്പനകളെ ആചരിക്കുവാൻ നാം മനസ്സ് വയ്ക്കുന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ രക്ഷയിൽ പ്രത്യാശിക്കുവാനും നമുക്ക് കഴിയുകയില്ല. ദൈവവചനത്തിലെ നിക്ഷേപങ്ങളെ കാണുവാൻ നമുക്ക് സാധിച്ചാൽ അതിനോടുള്ള പ്രിയം വർദ്ധിക്കും. വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച് അത് പ്രായോഗികമാക്കുന്നവനാണ് ഭാഗ്യവാൻ. നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായ്കകൊണ്ട് തെറ്റിപ്പോകുന്നു എന്ന് മർക്കോസ് 12:24 നാം വായിക്കുന്നു. ദൈവത്തിൻ്റെ വചനം കേട്ട് പ്രമാണിക്കുന്നവർ അത്രേ ഭാഗ്യവാന്മാർ എന്ന് യേശു പറയുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.